Hi friends, welcome to AGEES TASTE. ഞാൻ എത്തിയിരിക്കുന്നത് ഒരു പാൽ ഐസിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. പാൽ ഐസ്. അപ്പോൾ അതിനായിട്ട് ഒരു കവറ് പാലെടുക്കുന്നുണ്ട്. ഒരു 1/2 ലിറ്റർ പാലാണത് എടുക്കുന്നത്. ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ കോൺഫ്ലോർ ഇടുന്നുണ്ട് കേട്ടോ. ഒരു 1/2 കപ്പ് പഞ്ചസാര. ഇത്രയും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതിനെ നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ അത് അടുപ്പിൽ വെച്ച് കുറുക്കിയെടുക്കാം. ഇതിനെ കട്ട പിടിക്കാതെ നല്ലതുപോലെ നമുക്ക് ഒന്ന് കുറുക്കിയെടുക്കണം. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിപ്പോൾ കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. ഇനി കുറച്ചും കൂടെ ഒന്ന് കുറുകണം. ഇതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ആവശ്യത്തിന് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിത് മോൾഡിലേക്ക് ഒഴിക്കുന്ന ആ പരുവുണ്ടല്ലോ, ആ കൺസിസ്റ്റൻസിയിൽ നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് 2-3 തുള്ളി വാനില എസൻസ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇവിടെ മിക്സ് ചെയ്തിട്ട് ഇനി തണുത്തിട്ട് ഇത് മോൾഡിലേക്ക് നമുക്ക് മാറ്റാം. നമ്മൾ റെഡിയാക്കിയ മിക്സ് തണുത്ത് വന്നിട്ടുണ്ട്. ഇത് ഞാനൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മോൾഡിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് അടച്ചു കൊടുക്കാം. ഇതെല്ലാം ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഫ്രീസറിൽ വെച്ചൊരു 8 മണിക്കൂർ വെച്ച് തണുപ്പിച്ചെടുക്കണം. ഇതിൻ്റെ ബാലൻസ് ഉള്ളത് ഞാനൊരു ചെറിയ ഗ്ലാസ് ഉണ്ടല്ലോ, 2 ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഗ്ലാസ്സിലേക്ക് മാറ്റാൻ പോകുന്നു. കുറച്ചും കൂടെ ഉണ്ട്, അത് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ബാലൻസ് ഉള്ളത് ഞാനൊരു ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു ഫോയിൽ പേപ്പർ കൊണ്ട് അടച്ച് ഫ്രിഡ്ജിൽ വയ്ക്കാം. റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കാം.
നമ്മുടെ പാൽ ഐസ് അങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐസാണിത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.